Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്രീകുട്ടിയെ അശ്വതിയുടെ അരികിൽ ഏൽപ്പിച്ചിട്ട് അഖിലും ശ്യാമയും അവിടെ നിന്ന് വീട്ടിലേക്ക് മടങ്ങുന്നു. തുടർന്ന് വസുന്ധരയ്ക്ക് ടാബ്ലറ്റുകൾ എടുത്തു കൊടുക്കുകയാണ് അമൃത. അവർ സംസാരിച്ചു കൊണ്ടിരുന്ന സമയം അവിടേക്ക് ഐശ്വര്യ എത്തുന്നുണ്ട്. അമ്മയെന്ന് വിളിച്ചോണ്ട് വരുന്നു. അമ്മയെ സമയം പതിനൊന്ന് കഴിഞ്ഞു, ഇതുവരെ അരുൺ വന്നിട്ടില്ല. ഇത് കേട്ട് വസുന്ധര പറയുന്നു, അരുണിന്റെ ഫോണിലേക്ക് നീ എന്താ വിളിച്ചു നോക്കാത്തതെന്ന്. ഞാൻ പലതവണ വിളിച്ചു, റിങ് ചെയ്യുന്നുണ്ട്, അരുൺ അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് ഐശ്വര്യ. ഫ്രണ്ട്സിന്റെ അരികിൽ സംസാരിച്ചിരിക്കുന്നതായിരിക്കുമെന്ന് അമൃത. അങ്ങനെയായിരിക്കും, പക്ഷേ ബോയ് ഫ്രണ്ട് ആണോ ഗേൾ ഫ്രണ്ട് ആണോ അതാണ് സംശയം. ഈയിടെയായിട്ട് ആരെയും അത്രയ്ക്ക് വിശ്വസിക്കാൻ വയ്യ, അതുകൊണ്ട് പറഞ്ഞതാണ് എന്നെ ഐശ്വര്യ. ഇപ്പൊ എന്തായാലും നീ ചെന്ന് കിടന്നുറങ്ങ്, അരുൺ വരുമെന്ന് വസുന്ധര പറയുന്നുണ്ട്. വന്നാൽ കൊള്ളാമെന്ന് ഒരു കൊള്ളിച്ച വർത്തമാനം പറയുകയാണ് ഐശ്വര്യ. അമ്മേ, ഞാനൊരു കാര്യം പറയാം. അമ്മ പറഞ്ഞ അരുൺ കേൾക്കും. അമ്മ അരുണിന് നല്ലൊരു താക്കീത് കൊടുക്കണം. ആ സ്ത്രീക്കുട്ടി ആരോ പിടിച്ചോണ്ട് പോയ അന്ന് ഗേറ്റിന്റെ അരികിൽ ഒരു സ്ത്രീ രൂപം ഞാൻ വ്യക്തമായിട്ടും കണ്ടതാണ്. അതാരാ എന്താന്ന് അമ്മ പിന്നെ അരുണിനോട് അന്വേഷിച്ചോ? ഇല്ലല്ലോ, അത് ആ അശ്വതി തന്നെയാണ്, ഒരു സംശയമില്ല. അമൃതയെടുത്ത അദ്ദേഹത്തിനെ അന്ധമായി വിശ്വസിച്ച് സ്വന്തം ജീവിതം സ്പോയിൽ ചെയ്ത് കളയാണ്. ഇപ്പോൾ ആ ബാധ എന്റെ നേരെ വന്നിരിക്കുകയാണ്, ഞാൻ എന്തായാലും വിട്ടുകൊടുക്കില്ല. ഇത് കേട്ട് അമൃത ഐശ്വര്യക്ക് ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്. ആവശ്യമില്ലാത്ത സംശയം മനസ്സിൽ കയറ്റി വെച്ചാൽ ഒരു സ്വസ്ഥതയും കിട്ടില്ല നമുക്ക്. ആ സ്വഭാവം എനിക്കില്ലാത്തതുകൊണ്ട് ജീവിതത്തിൽ ഒരല്പം സമാധാനമുണ്ട്. അമൃതയുടെ ഞാൻ കുറെ സൂചനകൾ തന്നു. ഒടുവിൽ ജീവിതം കൈവിട്ടു പോകുമ്പോൾ ഞാൻ തന്നെ ഇതൊക്കെ കാണേണ്ടി വരും എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ആവശ്യമില്ലാത്ത വർത്തമാനമൊന്നും വേണ്ട. പിന്നെ അമൃതയോട് ചെന്ന് കിടക്കാൻ പറയുന്നു. ഐശ്വര്യയോടും കിടക്കാൻ പറയുന്നുണ്ട്. ശേഷം ആ വസുന്ധര മുറിയിലേക്ക് പോകുന്നുണ്ട്. അമൃത ഇത് കേട്ട് മുറിയിലേക്ക് പോകുമ്പോൾ ടെൻഷനോടെ ആലോചിച്ച് നിൽക്കുകയാണ് വസുന്ധര, സോറി ഐശ്വര്യ. അപ്പോ അമ്മയും എന്നെ കൈയൊഴിഞ്ഞു, സ്വന്തം മകന്റെ കാര്യമല്ലേ. ഏതമ്മയും ഇങ്ങനെ തന്നെയാണ്. പക്ഷേ എന്റെ ജീവിതം ഞാൻ തന്നെ നോക്കണ്ടേ. ഈ നട്ടപ്പാതിരയ്ക്ക് അരുൺ എവിടെയാണെന്ന് എനിക്കറിയണം, അതിനൊരു വഴിയുണ്ട്, നോക്കാം എന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശ്യാമയുടെ വീട്ടിൽ അഖിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എസ് ഐ വിളിച്ചതായിരുന്നു അഖിൽ. എസ് ഐ സാർ എന്താ പറഞ്ഞത് എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. എത്ര ചോദിച്ചിട്ടും അവർ വ്യക്തമായിട്ടൊന്നും പറയുന്നില്ലെന്നാ അവർ പറഞ്ഞത്. പോലീസിന് വേറെ മാർഗമുണ്ട്, ഏത് ഏത് വഴിയായാലും അവർ സത്യം തെളിയിക്കുമെന്ന് തന്നെയാണ് ഇരിക്കുന്നത്. ശ്യാമ പറയുന്നു, എന്നാലും ശ്രീകുട്ടിയെ അങ്ങനെ നാടോടി സംഘത്തിന് പിടിച്ചു കൊടുക്കാൻ നമ്മുടെ വീട്ടിൽ ആരാ, അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഉറപ്പായിട്ടും നമ്മുടെ വീട് നമ്മുടെ കുടുംബവുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധം കാണും, പോലീസിനും ശക്തമായൊരു സംശയമുണ്ട് എന്നൊക്കെ അഖിൽ ശ്യാമയോട് പറയുന്നുണ്ട്. നമുക്കത് ആരാണെന്ന് കണ്ടുപിടിക്കാം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അഖിലിനൊരു ഫോൺ കോൾ വന്നു. വന്നത് വിളിക്കുന്നത് ഐശ്വര്യ എടുത്തയാണ്. ഈ പാതിരാത്രിക്ക് അവർ നമ്മളെ വിളിക്കുന്ന എന്തിനാ എന്ന് വിചാരിച്ച് അരുൺ സോറി അഖിൽ ഫോൺ എടുത്തു.
അഖിലെന്താ ഉറങ്ങിയില്ലേ എന്ന് ഐശ്വര്യ ചോദിക്കുന്നുണ്ട്. ഉറങ്ങാൻ കിടക്കായിരുന്നു, അപ്പോഴാണ് എസ് ഐ സാറ് വിളിച്ചത് എന്നൊക്കെ അഖിൽ പറയുന്നുണ്ട്. ആ എസ് ഐ സാറ് അഖിലിനെ എന്തിനാ വിളിക്കുന്നത് എന്ന് ഐശ്വര്യ ചോദിക്കുന്നുണ്ട്. പോലീസിന്റെ ആ സംശയം ഐശ്വര്യയോട് പറയുകയാണ് അഖിൽ. ഇത് കേട്ട് ഐശ്വര്യ ഒന്ന് ഞെട്ടി. പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്, ആ നാടോടികൾ സത്യം പറഞ്ഞിരിക്കും, എന്തായാലും നമ്മുടെ വീട്ടിൽ അത് ആരായിരിക്കും എന്നൊക്കെ അഖിൽ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, പോലീസിന്റെ ഓരോ സംശയങ്ങളല്ലേ, സാരമില്ല, അന്വേഷണം നടക്കട്ടെ. അല്ല, ഞാൻ അഖിയെ വിളിച്ചത് മറ്റൊരു കാര്യത്തിനാണ്. അരുൺ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല, എവിടെയെങ്കിലും പോകുന്ന കാര്യം നിന്നോട് പറഞ്ഞിരുന്നോ? ഇത് കേട്ടപ്പോൾ അഖിൽ ടെൻഷനായി. എന്നിട്ട് എന്തെങ്കിലും പറഞ്ഞൊഴിയാൻ ശ്രമിക്കുന്നുണ്ട്. അത് അരുണേട്ടൻ ആ ശ്രീകുട്ടിയെ പോലീസ് കൊണ്ടുപോയിരിക്കുകയാണ്, മൊഴിയെടുക്കണം, പിന്നെ ഡോക്ടറെയും കാണിക്കണം, അങ്ങനെ പല പ്രൊസീജിയേഴ്സും ഉണ്ട്. ആ നാടോടി സംഘത്തിന്റെ കയ്യിലായിരുന്നല്ലോ ശ്രീകുട്ടി, അതുകൊണ്ട് വൈദ്യ പരിശോധന മസ്റ്റാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്നാൽ അത് നടക്കട്ടെ, പക്ഷേ അരുൺ വീട്ടിലെ വീട്ടിലെത്താത്തതും അതുമായിട്ട് എന്താ ബന്ധം എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, എനിക്കും ശ്യാമയ്ക്കും നല്ല ക്ഷീണം, കുറച്ചു നേരം റെസ്റ്റ് എടുക്കണം, അതുകൊണ്ട് കൂടെ നിൽക്കാൻ മറ്റാരുമില്ല, അരുണേട്ടൻ ശ്രീകുട്ടിക്കൊപ്പം നിൽക്കാണ്, അതിനവിടെ പോലീസും ഡോക്ടറും ഉണ്ടല്ലോ എന്ന് ഐശ്വര്യ ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നു, അതല്ലല്ലോ അതിന്റെ ഒരു ശരി, മോള് അല്ലെങ്കിൽ തന്നെ ഭയന്നിരിക്കുകയാണ്, പരിചയമുള്ള ആരെങ്കിലും ഒപ്പം വേണ്ടേ? വേണം വേണം, പരിചയമുള്ള ആള് മാത്രമല്ല അത്രയ്ക്ക് അടുപ്പമുള്ള ആള് തന്നെ വേണം എന്ന് ഐശ്വര്യ. അല്ലെങ്കിലേ മോള് പേടിക്കും. ശരി ശരി, അമ്മയും മക്കളൊക്കെ ഒരു കാര്യം വരുമ്പോൾ ഒറ്റക്കെട്ടാണ്, ഞാൻ മാത്രം വേറെ എന്ന് പറഞ്ഞ ദേഷ്യത്തോടെ ഐശ്വര്യ ഫോൺ വെച്ചു. മോളെ രക്ഷിച്ചിട്ട് അരുൺ ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. തുടർന്ന് അരുൺ അശ്വതിയോട് പറയുന്നുണ്ട്, അഭി സമയം ഒരുപാട് വൈകി, ഞാൻ ഇറങ്ങാണ്, മോള് പേടിക്കണ്ട, നാളെ അങ്കിള് വരാൻ കേട്ടോ. ഇത് കേട്ട് പിന്നെയും ശ്രീകുട്ടി അരുണിനെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നു, ഇല്ല അങ്കിളിനെ ഞാൻ ഇന്ന് വിടില്ല. അയ്യോ എനിക്ക് പോണം മോളെ എന്ന് അരുൺ. ഇല്ല അങ്ങനെ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ വീണ്ടും ശ്രീകുട്ടി പറയുന്നുണ്ട്. മോളെ അങ്കിളിന്റെ കൈവിട്ടെ, അങ്കിള് പോട്ടെ, അവിടെ മുത്തശ്ശിയും ഐശ്വര്യ ആന്റിയും എല്ലാം അങ്കിളിനെ തിരക്കില്ലേ എന്നൊക്കെ അശ്വതി. ഒന്നുമില്ല, എന്നാ പിന്നെ അമ്മ ഫോണിങ് എടുക്കുക, ഞാൻ മുത്തശ്ശിയെ വിളിക്കാമെന്ന് ശ്രീകുട്ടി. അരുണങ്കിൾ നാളെ വരൂ, ഇല്ലെങ്കിൽ ശ്രീകുട്ടിക്ക് പേടിയാണെന്ന് പറയാം, മുത്തശ്ശി കേൾക്കും എന്നൊക്കെ ശ്രീകുട്ടി പറയുന്നുണ്ട്. വന്നേ അങ്കിളെ, അങ്കിളിനെ ഒന്നും പറയണ്ട, ഇവിടെ തന്നെ ഇരിക്കുക എന്ന് പറഞ്ഞ് അവിടെ ഇരുത്തുകയാണ് ശ്രീകുട്ടി. എന്നിട്ട് അശ്വതിയെയും പിടിച്ചരികിലിരുത്തുന്നു. രണ്ടുപേരുടെയും നടുക്കിരിക്കുകയാണ് ശ്രീകുട്ടി. രണ്ടുപേരുടെയും കൈ ഇങ്ങനെ കോർത്ത് പിടിക്കുന്നു. ഇവിടെ അങ്കിള്, ഇവിടെ അമ്മ, എനിക്കിനി പേടിയില്ലെന്നും ശ്രീകുട്ടി പറയുന്നു. ഇനി മുരുകനും വെള്ളച്ചാമിയും വരട്ടെ, എൻ്റെ അങ്കിള് അവരെ ഇടിച്ച് പരുവ് ആക്കും എന്നും പറയുന്നുണ്ട്. അപ്പോ അങ്കിൾ മോൾക്ക് അത്രയ്ക്ക് ധൈര്യമായോ എന്ന് അശ്വതി ചോദിക്കുന്നുണ്ട്. എൻ്റെ അങ്കിൾ അടുത്തുള്ളപ്പോ എനിക്കൊരു പേടിയില്ലെന്ന് ശ്രീകുട്ടി. പെണ്ണിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് അശ്വതി ശ്രീ അരുണിനെ നോക്കുന്നു. രണ്ടുപേരും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്നുണ്ട്. അന്നത്തെ ആ പഴയ കാലത്തെ പറ്റി ആലോചിക്കുകയാണ് അശ്വതി. ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കുന്നത് ശ്രീകുട്ടി ശ്രദ്ധിക്കുന്നു. ആ സമയം അരുണിന്റെ ഫോണിലേക്ക് ശ്യാമ വിളിക്കുന്നു. അരുണേട്ട, ഇപ്പോഴും അരുണേട്ടൻ ഗസ്റ്റ് ഹൗസിലാണോ എന്ന് ശ്യാമ ചോദിക്കുന്നു. ശ്രീകുട്ടി എന്നെ ഇവിടുന്ന് പോകാൻ സമ്മതിക്കുന്നില്ല എന്ന് അരുൺ. ശ്രീകുട്ടി ഐശ്വര്യടുത്ത് ഇവിടെ വിളിച്ചിരുന്നു. ശ്രീകുട്ടിയും കൊണ്ട് അരുണേട്ടൻ ഹോസ്പിറ്റലിലാണെന്നാണ് ഞങ്ങൾ ഐശ്വര്യടുത്തോട് പറഞ്ഞിരിക്കുന്നത്. ഏട്ടാ വേറെ എന്തെങ്കിലും മാറി പറഞ്ഞാൽ ഐശ്വര്യടുത്തേക്ക് സംശയമാകുമെന്നും പറയുന്നു. ശ്യാമേ ഞാനും അങ്ങനെ പറയാമെന്ന് അരുൺ. മോളെ അരുണങ്കിൾ പൊക്കോട്ടെ, ഇല്ലെങ്കിൽ പ്രശ്നമാവുമെന്ന് വീണ്ടും അശ്വതി ആ ശ്രീകുട്ടിയോട് പറയുന്നുണ്ട്. എന്നാൽ ശ്രീകുട്ടി അരുണിനെ അവിടെ നിന്ന് വിടുന്നില്ല.
വീണ്ടും വീണ്ടും ഐശ്വര്യ അരുണിനെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ടെൻഷനോടെ ഇരിക്കുന്നു. ഒടുവിൽ അരുൺ ഫോൺ എടുത്തു. അരുൺ എവിടെയാണെന്ന് ദേഷ്യത്തോടെ ഐശ്വര്യ ചോദിച്ചപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലാണെന്ന് അരുൺ പറയുന്നുണ്ട്. ഹോസ്പിറ്റലിലോ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ശ്രീകുട്ടിയും കൊണ്ട് വന്നതാണെന്നും അരുൺ പറയുന്നുണ്ട്. അവിടെ അവളെ നോക്കാൻ വേറെ ആരുമില്ലേ? അരുൺ ആരാ അവിടെ എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. എന്നിട്ട് ഫോൺ ശ്രീകുട്ടിക്ക് കൊടുക്കാൻ പറയുന്നു. എന്തിനാണെന്ന് അരുൺ ചോദിച്ചപ്പോൾ കൊടുക്കുക, കാണാതായ കുട്ടിയല്ലേ, ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് ഐശ്വര്യ അരുൺ ഐശ്വര്യ പറയുന്നു. എന്തായാലും ഈ വീട്ടിൽ കുറെ നാൾ നിന്നതല്ലേ, എനിക്കും അന്വേഷിക്കേണ്ട ചുമതലയൊക്കെ ഉണ്ടല്ലോ, ഞാൻ വിവരങ്ങൾ ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ ഫോൺ ശ്രീകുട്ടിക്ക് കൊടുക്കാൻ പറയുന്നു. അങ്ങനെ അരുൺ ശ്രീകുട്ടിക്ക് കൊടുക്കുകയാണ് ഫോൺ. മോളെ നീ തിരിച്ചെത്തിയെന്ന് ചോദിക്കുന്നു. ആ ശ്യാമേച്ചിയും അഖിൽ സാറുമാണ് എന്നെ, അഖിൽ അങ്കിളാണ് എന്നെ രക്ഷിച്ചത് എന്ന് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ ഇപ്പോൾ എവിടെയാണ് മോളുള്ളത്, കൂടെ ആരൊക്കെയുള്ളതെന്നും ഐശ്വര്യ ചോദിച്ചപ്പോൾ ഒരു പരുങ്ങലോടെ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ് ശ്രീകുട്ടി. അടുത്ത് അരുണങ്ങളല്ലാതെ വേറെ ആരാ ഉള്ളതെന്നും ഐശ്വര്യ എടുത്തു ചോദിക്കുന്നുണ്ട്. അടുത്ത് അരുണങ്ങളും പിന്നെ അമ്മയുണ്ടെന്ന് പറഞ്ഞാൽ പ്രശ്നമാവും എന്ന് ശ്രീകുട്ടി മനസ്സിൽ ആലോചിച്ചിട്ട് പെട്ടെന്ന് ആരുമില്ല എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് കരണ്ട് പോകുന്നു. അയ്യോ അമ്മയെന്ന് പറഞ്ഞിട്ട് അശ്വതിയെ കെട്ടിപ്പിടിക്കുകയാണ് ശ്രീകുട്ടി. ഫോണിൽ കൂടി ഇത് ഐശ്വര്യ കേൾക്കുന്നുണ്ട്. മോളാകെ പേടിച്ചിരിക്കുകയാണ്, അത്രയ്ക്കല്ലേ മോൾ അനുഭവിച്ചത് എന്നൊക്കെ അരുൺ ഐശ്വര്യയോട് പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാമെന്ന് ഐശ്വര്യയും പറയുന്നു. ഒന്നും എനിക്കത്ര വിശ്വാസം തോന്നില്ല എന്ന് ഫോൺ വെച്ചതിന് ശേഷം ഐശ്വര്യ ഓർക്കുന്നു. തുടർന്ന് കരണ്ട് വന്നു. അരുൺ പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ശ്രീകുട്ടി അരുണിന്റെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. അരുൺ പറയുന്നു, മോളെ ഐശ്വര്യ ആന്റിയുടെ സ്വഭാവം മോൾക്കറിയില്ലേ? ഇനിയും വീട്ടിൽ ചെന്നില്ലെങ്കിൽ സംശയിച്ച് നേരെ ഇങ്ങോട്ടേക്ക് വരും. പിന്നെ മോളെ അമ്മയെ കണ്ടാൽ വലിയ പ്രശ്നമാകും, മോൾക്കറിയാലോ എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്, എൻ്റെ അമ്മയെ കണ്ടുപിടിച്ചാൽ ഐശ്വര്യ ആന്റി വലിയ ബഹളം ഉണ്ടാക്കുമെന്ന് ശ്രീകുട്ടിയും വിഷമത്തോടെ പറയുന്നുണ്ട്. അതാ അങ്കിള് പറഞ്ഞത്, അങ്കിൾ ഇപ്പൊ പോവാം, നാളെ നമുക്ക് കാണാം, എന്താ ഓക്കെ അല്ലേ? മോള് പേടിക്കില്ലല്ലോ, പേടിച്ചാൽ അപ്പോ അങ്കിളിനെ വിളിച്ചോളൂ എന്നും പറയുകയാണ് അരുൺ. എന്നിട്ട് അരുൺ പോകുന്നു. എന്നാൽ അവിടെ നിന്ന് സെക്യൂരിറ്റി മനസ്സിൽ വിചാരിക്കുന്നു, മനസ്സിലായി രഹസ്യ കാമുകനാണ്, ശരിയാക്കി കൊടുക്കാം. ശേഷം കാണിക്കുന്നത് ശ്യാമയുടെ വീട്ടിലേക്ക് ഒരു ജ്യോത്സ്യൻ എത്തിയിരിക്കുന്നുണ്ട്. അദ്ദേഹം കബഡി നിർത്തി ചില കാര്യങ്ങൾ പറയാൻ തുടങ്ങുന്നു. എല്ലാവരും അരികിൽ തന്നെയുണ്ട്. ശ്യാമയാണെങ്കിൽ പ്രാർത്ഥനയോടെ നിൽക്കുന്നു. പ്രശ്നം വെച്ചതിന് ശേഷം അദ്ദേഹം പറയുന്നു, പ്രശ്ന വിധിയിൽ വിഘ്നങ്ങളൊന്നും കാണുന്നില്ല. വാസുദേവൻ പറയുന്നു, മോന് നല്ല പേടിയുണ്ട്, ഇവർ തമ്മിലുള്ള വിവാഹവും ജാതകപ്പൊരുത്തവും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഇവർക്കൊരു പേടി. എന്നാൽ നമുക്ക് ജാതകം നോക്കിയേക്കാമെന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ജാതകം പരിശോധിക്കുന്നുണ്ട്. വീണ്ടും എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. ജാതകം പരിശോധിച്ചതിന് ശേഷം അദ്ദേഹം പറയുന്നു, നിങ്ങൾ രണ്ടുപേരുള്ള ദാമ്പത്യത്തിന് ഉത്തമ പൊരുത്തമാണ് കാണിക്കുന്നത്. പത്തിൽ പത്ത് പൊരുത്തം എന്ന് പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവമായ ജാതകത്തിന് മാത്രമേ കാണൂ. അഖിലിന്റെയും ശ്യാമയുടെയും ജാതകങ്ങൾ തമ്മിൽ ആ അപൂർവമായ പൊരുത്തമുണ്ട്. മാത്രമല്ല സൽ സന്താന യോഗവും പ്രത്യേകമായി കാണുന്നു. സ്വാമി, ഇവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും വൈവാഹിക ബന്ധം ഒരു വർഷത്തേക്ക് പാടില്ല എന്ന് ജാതകത്തിൽ കാണുന്നു എന്ന്. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, ഈ ശുദ്ധ അസംബന്ധം ആരാണ് പറഞ്ഞത്? ഇത് കേട്ട് അഖിൽ പറയുന്നു, അത് ഹരിനാരായണൻ ജ്യോത്സ്യൻ എന്നാണ് പറഞ്ഞത്. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, ആ അറിയാം, ഹരിതാ ഹരിനാരായണൻ ജ്യോത്സ്യൻ കാശിനു വേണ്ടി കച്ചവടം ചെയ്യുന്നവരാണ് അവരൊക്കെ.
ജാതകം ഗണിച്ചിട്ട് ഒരു കാര്യം മനസ്സിലാവാ മനസ്സിലായത് താമസിയാതെ ഈ ജാതകക്കാർക്ക് സന്താനയോഗം ഉണ്ടാവുമെന്നാണ്. എന്തായാലും ആരോ പറഞ്ഞ അബദ്ധം വാസുദേവനും വിശ്വസിച്ചല്ലോ. ഇത് കേട്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. സ്വാമി പറഞ്ഞത് കേട്ടില്ലേ, ഉണ്ണിക്കണ്ണൻ നമ്മുടെ വീട്ടിൽ വന്ന് പിറക്കാൻ പോകുന്നു എന്ന് സന്തോഷത്തോടെ വാസുദേവൻ പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.